തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഗ്യാരണ്ടി പ്രസംഗത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി തൃശൂർ അതിരൂപത മുഖപത്രമായ കത്തോലിക്കാ സഭ. പത്രത്തിന്റെ ഫെബ്രുവരി ലക്കത്തിലെ പ്രത്യേക ലേഖനത്തിലാണ് നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ രൂക്ഷ വിമർശനമുള്ളത്. വിവരങ്ങളുമായി തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, നേരത്തെയും BJPയുടെ നിലപാടിനെതിരെ സഭ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് കണ്ടതാണ്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ തൃശൂർ സന്ദർശനത്തിനും ഗ്യാരണ്ടി പ്രസംഗത്തിനുമെതിരെ അതേ രീതിയിൽ അതിരൂക്ഷമായ വിമർശനം മുന്നോട്ട് വയ്ക്കുകയാണോ കത്തോലിക്കാ സഭ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഗ്യാരണ്ടി പ്രസംഗത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി തൃശൂർ അതിരൂപത മുഖപത്രമായ കത്തോലിക്കാ സഭ രംഗത്തെത്തിയിരിക്കുകയാണ്. പത്രത്തിന്റെ അടുത്ത ദിവസം പുറത്തിറങ്ങാൻ പോകുന്ന ലക്കത്തിലാണ് ഈ രൂക്ഷമായ വിമർശനം നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ ഉയർത്തിയിട്ടുള്ളത്. നേരത്തെ തന്നെ കത്തോലിക്കാ സഭയുടെ പല തരത്തിലുള്ള മുഖമാസികകൾ BJPക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ, പ്രത്യേകിച്ചും മണിപ്പൂർ വിഷയത്തിലടക്കം രൂക്ഷമായ വിമർശനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് കണ്ടതാണ്. ഇവിടെ ക്രൈസ്തവ വിഭാഗത്തെ കൂടെ കൂട്ടാനുള്ള നീക്കങ്ങളുമായി BJP മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴാണ് പ്രധാനമന്ത്രിക്കെതിരെ അടക്കം അതിരൂക്ഷമായ വിമർശനങ്ങൾ സഭയുടെ മുഖപത്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഏതായാലും ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. തിയോഫിൻ കൂടി ചേരുകയാണ് തൃശ്ശൂരിൽ നിന്ന്. തിയോഫിൻ, എന്താണിപ്പോൾ ഈ ലേഖനത്തിൽ സഭ പറയുന്നത്?
മണിപ്പൂർ വിഷയത്തിൽ പ്രതികരിക്കാതിരുന്ന പ്രധാനമന്ത്രി തൃശൂരിൽ വന്ന് കഴിഞ്ഞ മാസം നടത്തിയ ആ മോദി ഗ്യാരണ്ടി പ്രസംഗം, അതിനെയാണ് വിമർശിച്ചിരിക്കുന്നത് രൂക്ഷമായി ഈ ലേഖനത്തിൽ. എന്നാൽ ഈ ലേഖനത്തിന്റെ ഒരു പ്രത്യേകത ഔദ്യോഗിക ലേഖനം എന്ന നിലയിലല്ല, ഒരു പ്രധാന ലേഖനമാണ്. ഈ ഫെബ്രുവരി ലക്കത്തിലാണ് കത്തോലിക്ക സഭ എന്നത് തൃശൂർ അതിരൂപതയുടെ ഔദ്യോഗിക മുഖപത്രമാണ്. ഇതിന്റെ ഒരു പ്രധാന ലേഖനത്തിലാണ് ഇത്തരത്തിലൊരു വിമർശനമുള്ളത്. ലേഖനത്തിന്റെ തലക്കെട്ട് തന്നെ ഈ മണിപ്പൂരുമായി ബന്ധപ്പെട്ടതാണ്. മണിപ്പൂരും തൊഴിലില്ലായ്മയും വിലക്കയറ്റവും മറന്നു മോദി ഗ്യാരണ്ടി എന്നാണ് ലേഖനത്തിന്റെ തലക്കെട്ട് തന്നെ. ഈ ലേഖനത്തിലാണ് രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റൊരു പ്രത്യേകത ഈ ലേഖനത്തെക്കുറിച്ച് എടുത്തു പറയേണ്ടത്, ഇതിൽ ഔദ്യോഗിക അല്ലെങ്കിൽ ഈ മുഖപത്രത്തിന്റെയോ സഭയുടെയോ ഔദ്യോഗിക അഭിപ്രായമാണ് എന്ന് തോന്നാത്ത രീതിയിലാണ് ഇതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. രൂക്ഷമായ വിമർശനം മോദി ഗ്യാരണ്ടി തൃശ്ശൂരിൽ വന്ന് മോദി നടത്തിയ വികസന ഗ്യാരണ്ടി പ്രസംഗങ്ങളിൽ വലിയ വിമർശനം വ്യാപകമായി ഉണ്ടെന്ന രീതിയിലാണ് അവതരിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും 9 മാസത്തോളം നീണ്ട മണിപ്പൂരിന്റെ വേദനകൾക്ക് പരിഹാരം കാണാൻ കഴിയാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്ന് വികസനങ്ങളുടെ ഒരു മോദി ഗ്യാരണ്ടി പ്രസംഗം നടത്തി എന്ന് പറഞ്ഞ് അതിനെ വിമർശിച്ചാണ് തുടങ്ങുന്നത് ലേഖനം. അത്തരത്തിൽ നേരത്തെ നൽകിയ അല്ലെങ്കിൽ തൃശ്ശൂരിൽ വന്ന് പ്രധാനമന്ത്രി നൽകിയ വിമർശന ഉറപ്പുകളെല്ലാം ഈ മണിപ്പൂരിന്റെ പശ്ചാത്തലത്തിൽ ഇതെല്ലാം വലിയ പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. വലിയ വലിയ ഉറപ്പുകൾ ഇതെല്ലാം, അതായത് കുക്കി വംശജരായ ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ആണ് ഇവിടെ വന്ന് ഈ തൃശ്ശൂരിന്റെ മണ്ണിൽ വന്ന് ഇത്തരത്തിലൊരു വലിയ മോദി ഗ്യാരണ്ടി നടക്കുന്നത്, ഇത്തരത്തിലുള്ള വലിയ ഉറപ്പുകളുമായുള്ള പ്രസംഗം തൃശ്ശൂരിൽ നടത്തിയത് എന്ന ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിമർശനമുണ്ട് എന്നാണ്. എന്നാൽ ഇത് ഔദ്യോഗികമായി ഇതാരും സഭയുടേതായി അംഗീകരിച്ചിട്ടില്ല. ഈ ലേഖനം ജനങ്ങളിലേക്ക് എത്താൻ പോകുന്നതേയുള്ളൂ. ഈ വരുന്ന ഞായറാഴ്ച ഇടവക പള്ളികൾ വഴി ആണ് ഈ സാധാരണ ഈ മുഖപത്രം ജനങ്ങളിലേക്ക് എത്തുക. ഈ തൃശ്ശൂർ അതിരൂപതയിൽ അംഗങ്ങളായ ഓരോ പാരിഷുകൾ വഴിയും ജനങ്ങളിലേക്ക്, വീടുകളിലേക്ക് ഇതെത്തുന്നത് ഈ ലേഖനത്തിലാണ്. ഇതൊരു പ്രത്യേക ലേഖനം. അത്തരത്തിൽ നിരവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വിമർശനം ഉന്നയിക്കുന്നുണ്ട്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനുള്ള ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് പ്രധാനമന്ത്രി ഇടയ്ക്കിടെ കേരളത്തിലെത്തി ഈ രാഷ്ട്രീയ ഷോ കാണിക്കുന്നത് എന്നും ഈ വിമർശനം പറയുന്നുണ്ട്.